ഇന്നത്തെ യാത്ര ജബൽ സൗറിലേക്കാണ്. മക്കയുടെ തെക്ക് ഭാഗത്തായി ഏകദേശം എട്ട് കിലോമീറ്റർ ദൂരെയായി സ്ഥിതി ചെയ്യുന്ന ജബൽ സൗറിന് രണ്ടായിരത്തി നാനൂറ്റി അറുപത് അടിയോളം ഉയരമുണ്ട്. ഇസ്ലാമിക ചരിത്രത്തിൽ വലിയ ഇമ്പോർട്ടൻസ് ഉള്ള ഒരു പർവ്വതമാണെങ്കിലും കൂടെ ജബൽ നൂർ കയറുന്ന അത്ര തന്നെ ആളുകൾ ജബൽ സൗർ കയറാൻ എത്താറില്ല. നമ്മൾ നാട്ടിൽ നിന്ന് പോരുമ്പം ഇത്തരം അഡ്വഞ്ചറിനൊന്നും പോണ്ടാന്ന് എല്ലാവരും പറഞ്ഞതിന്റെ കാരണം എന്താന്ന് ജബൽ സൗർ കയറി ഇറങ്ങിയപ്പോഴാണ് മനസ്സിലായത്. കയറുന്നതിനേക്കാളും പാടായിരുന്നു ഇറങ്ങി വരാൻ. നമ്മളെ കൂട്ടത്തിൽ എല്ലാവർക്കും രണ്ടു ദിവസത്തേക്ക് നല്ല പനിയും ബോഡി പെയിനും ഒക്കെ ഉണ്ടായിരുന്നു. ഒക്കെ ആണെങ്കിലും ജബൽ സൗറിന്റെ ചരിത്രം കേട്ട് കയറുന്ന ആൾക്കാർക്ക് നമ്മളെ വഴിയിൽ മൊത്തം നബിതങ്ങളെ ആ ഒരു പ്രസൻസ് ഫീൽ ചെയ്യാൻ പറ്റും. ദീനിനു വേണ്ടി നബിതങ്ങളും അനുയായികളും എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടുണ്ടാവുന്നും കൂടെ ഈ യാത്രയിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇസ്ലാം പ്രബോധനം ചെയ്തതിനെ തുടർന്ന് ഖുറൈശികൾ നബിതങ്ങളെയും അനുയായികളെയും നിരന്തരം ഉപദ്രവിക്കാൻ തുടങ്ങിയപ്പോൾ മക്കയിൽ ഇനി തുടരാൻ സാധിക്കില്ല എന്ന സാഹചര്യത്തിലാണ് തങ്ങളും കൂട്ടരും മദീനയിലേക്ക് പലായനം ചെയ്യാൻ തീരുമാനിക്കുന്നത്. ആ സമയത്താണ് ഖുറൈശികളുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാനായി നബിതങ്ങളും സിദ്ദീഖ് റളിയല്ലാഹു